ആയിരങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചു നിന്ന ഭക്തി അലയടിച്ച അന്തരീക്ഷത്തിൽ ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്ര പരിസരത്ത് നിറഞ്ഞു നിന്ന ഭക്തരെ സാക്ഷിയാക്കി കൊടിമര ചുവട്ടിൽ നടന്ന പൂജകൾക്ക് ശേഷം ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കണ്ഠരര് ബ്രഹ്മദത്തൻ, മേൽശാന്തി ഇങ്ങേത്തല രാമൻ സത്യനാരായണൻ എന്നിവർ ചേർന്ന് കൊടിയേറ്റി. എട്ടാം ഉത്സവ ദിനമായ മാർച്ച് 6-ന് അർദ്ധരാത്രിയിലാണ് ചരിത്രപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനവും വലിയ കാണിക്കയും. മാർച്ച് 8-ന് ആറാട്ടോടെ 10 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന് കൊടിയിറങ്ങും. രണ്ടാം ഉത്സവ ദിനമായ ഫെബ്രുവരി 28 മുതൽ എട്ടാം ഉത്സവ ദിനമായ മാർച്ച് 6 വരെ രാവിലെ 10-ന് ഉത്സവബലിയും ദർശനവും നടക്കും. News bureau, Kottayam.